ഞാനിന്നൊരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് രണ്ട് ഫാഷൻ ഫ്രൂട്ട് കണ്ടു. ഞാനപ്പോൾ അതിനെ മേടിച്ചു. അതിൽ വന്നിട്ട് ഒന്ന് ലൈറ്റ് റെഡ്, ഒരെണ്ണം വന്നിട്ട് ലൈറ്റ് യെല്ലോ. യെല്ലോയും റെഡുമാണ് മേടിച്ചത്. അപ്പം റെഡ് ഒരു മീഡിയം വലിപ്പം മാത്രമേ ഉള്ളൂ. പക്ഷേ യെല്ലോ വന്നിട്ട് ഈ ഒരു റെഡിൻ്റെ ഇരട്ടിയോ കണ്ടു. അതായത് നല്ല വലിപ്പമുള്ളൊരു ഫാഷൻ ഫ്രൂട്ടായിട്ട് കണ്ടു. അപ്പോൾ ഞാനതിനെ എടുത്തിട്ട് ഒന്ന് അതിൻ്റെ വിത്ത് എടുത്തൊന്ന് മുളപ്പിക്കാമെന്ന് കരുതി. ആദ്യം ഇതിനെ രണ്ടിനെയും ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ വിത്ത് നമുക്ക് എടുക്കാം. ഇത് യെല്ലോയാണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു പുളിപ്പിൻ്റെ സ്മെല്ല് മൂക്കിലേക്ക് ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് വായിൽ നിന്ന് കപ്പലോടാനുള്ള വെള്ളം വരുന്നുണ്ട്. ആ എല്ലാം കളഞ്ഞു. ആ ഇത് നല്ലോണം പഴുത്തതാണ്, അതുകൊണ്ടാണ് ആ ഒരു ചെറിയൊരു പീസിൽ മാത്രം അത്രയും നിറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇരിക്കുന്നതാണ്. ഇത് റെഡ്. എന്തായാലും കട്ട് ചെയ്തതിന് ശേഷം രണ്ടിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം, യെല്ലോയ്ക്കാണോ അതല്ലെങ്കിൽ റെഡിനാണോ മധുരം കൂടുതലെന്ന്. ഓ, അതും കളഞ്ഞു. ആ ഇതും അതുപോലെ തന്നെ ഒരു പീസിൽ മാത്രമേ ഉള്ളൂ. ഞാനിത് രണ്ടും ടേസ്റ്റ് ചെയ്ത് ഏകദേശം ടേസ്റ്റ് ഒരുപോലെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ രണ്ടിൻ്റെയും വിത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഉണങ്ങാൻ വെച്ചു, റെഡും യെല്ലോയും. ഇനി അതിന് ശേഷം ഇനി ഒരു കവറിലാക്കി ഒന്ന് മുളപ്പിക്കാനായിട്ട് വയ്ക്കാം. അതിന് ഞാൻ യെല്ലോ വിത്ത് നടുന്നിടത്ത് യെല്ലോ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് സീഡ് നടുന്നിടത്ത് ഞാൻ റെഡെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ കവറിലാക്കി. ഇപ്പം എന്തായാലും ഒരു ഒരാഴ്ചക്കകത്ത് മുളച്ച് വരുമെന്ന് തോന്നുന്നു. ഇത് റെഡിൻ്റെ വിത്താണ്. എന്തായാലും മുളയ്ക്കുകയാണെങ്കിൽ നമുക്കിനി അടുത്ത് കാണാം. Okay, bye.